ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടികൾ ഇരന്നു വാങ്ങുന്നതിനിടയിലും K S R T C ഓടിച്ചു കയറ്റുന്നത് വൻ നിയമക്കുരുക്കിലേക്ക്. സിംഗിൾ ഡ്യൂട്ടിക്കായി നിലകൊള്ളുന്ന എം ഡി ടോമിൻ തച്ചങ്കരിയുടെ മറ്റൊരു പരിഷ്കാരവും കോർപ്പറേഷന് വൻ ബാധ്യതയായേക്കും. മൂവായിരത്തിലധികം എംപാനൽ കണ്ടക്ടർമാരെ പിരിച്ചുവിട്ട ശേഷം ആയിരത്തോളം പേരെ മാത്രം പകരം വെച്ചതിലൂടെ അനുഭവപ്പെടുന്ന കണ്ടക്ടർമാരുടെ ക്ഷാമം മറച്ചുവെക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ വൻ തിരിച്ചടിയായേക്കുമെന്നാണ് വിലയിരുത്തൽ. വേബിൽ ക്ലോസ് ചെയ്യാതെ പിറ്റേന്നും ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഉൾപ്പെടെയുള്ള ജീവനക്കാരെ ഡ്യൂട്ടിക്ക് അയക്കുന്ന കെ എസ് ആർ ടി സിയുടെ നടപടി നിയമക്കുരുക്കിലേക്കാണ് നീങ്ങുന്നത്. സിംഗിൾ ഡ്യൂട്ടി ഏർപ്പെടുത്തിയതിനെ തുടർന്ന് രണ്ടാം സ്പെല്ലിൽ കയറുന്ന ജീവനക്കാർക്ക് തുടർച്ചയായി എട്ട് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യാനുള്ള സമയം ലഭിക്കാതെ വരുന്നതിനെ തുടർന്നാണ് തലേന്ന് ആരംഭിച്ച ഡ്യൂട്ടിയുടെ വേബില്ല് ക്ലോസ് ചെയ്യാതെ പിറ്റേന്നും അവരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്നത്. ഇതുമൂലം ജീവനക്കാർ എട്ട് മണിക്കൂറിന് പകരം ഡ്യൂട്ടി ചെയ്യാതെ രാത്രി സമയവും ഡ്യൂട്ടിയായി പരിഗണിക്കേണ്ടി വരും. ക്ലോസ് ചെയ്യാത്ത വേബില്ല് ഇതിന് തെളിവാകും. മാത്രമല്ല, ഈ സമയം ജീവനക്കാർക്ക് സംഭവിക്കുന്നതിനും ജീവനക്കാർ മൂലമുണ്ടാകുന്ന സംഭവങ്ങൾക്ക് കോർപ്പറേഷനും ഉത്തരവാദിത്തം പറയേണ്ടി വരും. സിംഗിൾ ഡ്യൂട്ടി വേബിൽ ഫിനിഷ് ചെയ്യേണ്ടെന്നും ഡ്യൂട്ടിക്കായി ഉച്ചയ്ക്ക് കയറുന്ന ഡ്രൈവർ പിറ്റേ ദിവസം ഉച്ചവരെ അതേ ബില്ലിൽ തന്നെ തുടർച്ചയായി ഡ്യൂട്ടിക്ക് നിൽക്കുന്നതായി കാണുന്ന വേബിൽ രേഖ തന്നെ നിയമവിരുദ്ധമായി കോടതി അലക്ഷ്യം ആവുകയും ചെയ്യും. കോടതി വിധിയുടെ പേരിൽ ഡിപ്പോ തലത്തിൽ നടത്തുന്നത് തൊഴിലാളി വിരുദ്ധവും തൊഴിലാളികളെ മടുപ്പിക്കുന്ന രീതികളുമാണ്. കോർപ്പറേഷൻ ജീവനക്കാർ തന്നെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. സിംഗിൾ ഡ്യൂട്ടി സംവിധാനം പരാജയപ്പെടുത്താൻ ചില യൂണിറ്റുകൾ നടപ്പിലാക്കുന്ന ഈ രീതിക്ക് കോർപ്പറേഷൻ വലിയ വില കൊടുക്കേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayali Vartha.